താല്പര്യമുള്ള, നമ്മളൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് വന്ന ആളുകളാണ്. തൊടണമെന്ന് താല്പര്യമുള്ള ആളുകൾ തൊടൽ സുന്നത്തുള്ള സ്ഥലമാണ് റുക്നുൽ യമാനിയിൽ തുറന്നിട്ട ഭാഗം. അവിടെ തൊടൽ സുന്നത്താണ്. കാബാലയം തൊടണമെന്ന് തോന്നുന്നവർ തൊടേണ്ടത് അവിടെയാണ്. പ്രാർത്ഥിക്കാം, നമുക്ക് ഇതിന്റെ പരിസരത്തൊക്കെ പ്രാർത്ഥിക്കാം. വ്യത്യസ്തമായ ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ അതിന്റെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഹജറുൽ അസ്വദ് മുട്ടുക, അതുപോലെ ഹിറാ ഗുഹ കയറുക, ഉംറയുടെ എണ്ണം കൂട്ടുക എന്നുള്ള ഒരുപാട് നിയ്യത്തുമായി കടന്നു വരുന്ന ആളുകളുണ്ട്. നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ ചെയ്യേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് നമുക്ക് പറഞ്ഞു തന്നത് അതാക്കും അതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ കാണിച്ചു തന്നത് അത് പിടിക്കുക, റസൂൽ എന്താണോ വിരോധിച്ചത് അത് വിരോധിക്കുകയും ചെയ്യുക. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ട് ഇതൊക്കെ പഠിപ്പിച്ചു തന്നപ്പോ ആ ദീനിലില്ലാത്ത അല്ലെങ്കിൽ പ്രചരണത്തിൽ അള്ളാഹുവിന്റെ ദീനിൽ പണ്ഡിതന്മാർ പരിചയപ്പെടുത്താത്ത എന്തെങ്കിലുമൊക്കെ ചെയ്ത് പുണ്യം നേടാന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അള്ളാഹുവിന്റെ മതമാണ്. ആ മതം എങ്ങനെയായിരിക്കണം, അതിന് നന്മ കിട്ടേണ്ടത് എങ്ങനെയാണ് എന്ന് കൃത്യമായി റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് നിസ്കാരത്തിന്റെ ശേഷം മുപ്പത്തിമൂന്ന് തവണ ചെല്ലാൻ പറഞ്ഞു. അത് മുപ്പത്തിമൂന്ന് തന്നെയാണ്. എനിക്ക് ഒഴിവുണ്ട് വിചാരിച്ചിട്ട് അത് അൻപതാക്കാൻ പറ്റുമോ? സാധ്യമല്ല. കാരണം എന്തേ? റസൂൽ പഠിപ്പിച്ചത് അങ്ങനെയാണ്. സൂറത്ത് യാസീൻ ഒരു നല്ല അധ്യായമാണ്. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നല്ല കൂലിയുണ്ട് ഓതിയാൽ.